നമ്മൾ ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെ അടച്ചാക്ഷേപിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ മഴവെള്ളം പോലും അശുദ്ധമാകാൻ കാരണം ഈ നാട്ടിലെ അഴിമതിയാണ്. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ അടിമത്തം അവസാനിപ്പിക്കുക.
ആ
നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ ഇങ്ങനെ അബുണ്ടൻ്റ് ആയിട്ടുണ്ടായിട്ട് കൂടിയും മാഫിയകളെ സൃഷ്ടിക്കുന്ന ഒരു സമീപനം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്.
ആ
നമുക്ക് ശുദ്ധ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ശുദ്ധ ഭക്ഷണം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
നമസ്തേ. ഓപ്പൺ ടാക്കിന്റെ രണ്ടാം അധ്യായത്തിലേക്ക് വരികയാണ്. പതിപോലെ ഞാൻ Thambi Nagarjuna, നമ്മുടെ അഡ്വക്കേറ്റ് റസൽ, റസലിനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. ഒരു വക്കീലിനുപരി ഒരു ജനസേവകനോ ജനനായകനോ ആവാനുള്ള യോഗ്യതയുള്ള ഒരു വക്കീൽ എന്നുള്ള രീതിയിൽ കൂടെ വേണം റസലിനെ നാം കാണുന്നത്. അപ്പം സ്വാതന്ത്ര്യം അകലെയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം. ആ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഭരണഘടന എടുത്താൽ തന്നെ വളരെ നല്ല രീതിക്കുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ നടപ്പിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പിന്നെ നടപ്പിലാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കണ്ടെന്നല്ലല്ലോ അതിനർത്ഥം, ആണോ?
അല്ലെ, directive principles of state policy എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാതൽ.
ഉം ക്രീം.
അതാണ്.
ആ
ഈവൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലും അതിനെ അതിൻ്റെ ബിലോ ആണ്.
ഉം ആ പക്ഷേ
അതായത് അതായത് ഇവിടെ എങ്ങനെ ഒരു സോഷ്യൽ സാമൂഹിക ക്രമം,
ഉം
ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി എങ്ങനെ കൊണ്ടുവരാം എന്നതിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ് directive principles of state policy.
ഉം ഉം
അതിലാണ് അംബേദ്കർ പ്രത്യേകമായിട്ടും ഊന്നൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളുണ്ട്.
ഉം
ഈ ഇപ്പോൾ ethnic groups, scheduled tribes,
ആ ഉം
scheduled ട്രൈബ്സിനെ ശരിക്കും ഷെഡ്യൂൾഡ് കാസ്റ്റിനെ അതുപോലെ തന്നെ അവരെയെല്ലാം ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്.
ഉം ആ
അത് പലർക്കും അറിഞ്ഞുകൂടാ. കാരണം അതിന്റെ സാങ്ഷൻ എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നത്.
ആ
ഡയറക്റ്റ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന്റെ സാങ്ഷൻ എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നത്.
ആ ആ അപ്പൊ അവിടെ തന്നെ ഇപ്പം തന്നെ പലരും കഷ്ടപ്പെട്ട് വീടുണ്ടാക്കി കൊടുക്കുന്നു, ലക്ഷങ്ങൾ പിരിക്കുന്നു.
അതാണ് പ്രശ്നം. ആ
ആർട്ടിക്കിൾ തേർട്ടി നയൻ ബിയും സി അനുസരിച്ച് ഞാനൊന്ന് ഒന്ന് ഒന്ന് വായിക്കട്ടെ. That the ownership and control of the material resources of the community are so distributed as best to subserve the common good എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു അംബാനിയോ ഒരു അദാനിയോ അല്ലെങ്കിൽ ഒരു ടാറ്റയോ ഒരു ബിർളയോ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അല്ല, അതല്ല, അതില് അതില് വ്യത്യാസമുണ്ട്.
ആ
ഈ ഇപ്പൊ ടാറ്റ ടാറ്റയുടെ ഇൻവെസ്റ്റ്മെന്റും അത് അതിൻ്റെ എക്സ്പെൻഡിച്ചറും ഒക്കെ വരുന്നതെന്ന് വെച്ചാൽ അത് ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നു, ഇന്ത്യക്കാർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന സംവിധാനമാണ് പലപ്പോഴും.
ഉം ഉം.
എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയല്ല.
ഉം. ഉം.
പക്ഷെ ചില കോർപ്പറേറ്റ്സ് അങ്ങനാണ്.
ഉം.
ജനങ്ങളിൽ നിന്ന് പൈസ എടുക്കുന്നു, ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു, അതാണ് ചെയ്യുന്നത്.
ഉം.
അതായത് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ കോമ്പറ്റ് ചെയ്യുന്നത് ചൈനീസ് കമ്പനികളോടും അമേരിക്കൻ കമ്പനികളോടുമാണ്. അപ്പം നമ്മൾ അടച്ച്, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, അപ്പൊ നമ്മൾ ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെ അടച്ചാക്ഷേപിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാര്യം വെച്ചാല് ആ
കാരണം നമ്മൾ നമ്മുടെ നമ്മൾ ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം അവരെ യു എസ് കമ്പനികൾ അല്ലെങ്കിൽ ജപ്പാന്റെ കമ്പനികൾ ചൈനീസ് കമ്പനികളായിട്ട് കോമ്പറ്റ് ചെയ്ത് നിലനിൽക്കാൻ നിലനിൽക്കാൻ കഴിഞ്ഞാലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ എക്കണോമിക്ക് എന്തെങ്കിലും രക്ഷയുണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് പ്രകാരം സോക്കാൾഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നല്ലേ? അത് ബി സി പറയുന്നത് that the operation of the economic system does not result the concentration of wealth and means of production to the common detriment.
അതാണ് Common good, common good.
ആ
അതില് അതിലുള്ള കാര്യം ഇത്രയേ ഉള്ളൂ.
ആ
അത് താങ്കൾ പറഞ്ഞ ശരിയാ ശരിയാണ്.
ആ
റിസോഴ്സസ് റിസോഴ്സസ് ഇപ്പൊ കരിമണൽ ഒരു റിസോഴ്സാണ്, നമ്മുടെ കേരളത്തിലെ വെള്ളം ഒരു റിസോഴ്സാണ്.
ആ ആ ആ
അപ്പം ഇത് കോമൺ ഗുഡിന് വേണ്ടി എങ്ങനെ ചെല
കാര്യം ഇന്നാളൊരു സ്റ്റാറ്റിസ്റ്റിക്സിൽ വായിച്ചത് ഒമ്പത് ലക്ഷം മില്യൺ ടണ്ണാണ് കരിമണൽ.
ആ ആ
അതായത് ഒമ്പത് ലക്ഷം മില്യൺ ടണ്ണൊക്കെ പറഞ്ഞാൽ ലോകം വിലക്കെടുക്കാൻ പറ്റിയ റിസോഴ്സസ് ആയി.
അതെ
അറുപത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ ആയിരുന്നു ആ ആലപ്പാട് കടപ്പുറം.
അതെ.
ഇന്ന് ആ പഞ്ചായത്ത് വെറും എട്ട് കിലോമീറ്റർ ആയിട്ട് ചുരുങ്ങി. അത് മാത്രമല്ല, സർക്കാർ ചെലവിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ മേൽനോട്ടത്തിൽ പകൽ കൊള്ളയാണ് അവിടെ നടക്കുന്നത്.
അത് കരിമണലൊക്കെ എടുക്കുമ്പോ അതിന്റെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് എടുക്കാവൂ.
ഉം. ആ
അതായത് കുറച്ച് മണലെടുത്താൽ കുറച്ച് മണൽ വന്ന് അടിയോടെ, അങ്ങനെയാണ് ഇത് പ്രകൃതി പ്രകൃതിയുടെ സംവിധാനം അതാണ്.
ആ പക്ഷെ അങ്ങനെയല്ല ഇപ്പൊ നടക്കുന്നത്. ഉം.
ഇപ്പം നിലവിലുള്ള കരിമണല് കുറച്ചെടുക്കുക, അപ്പൊ അത്രയും കരിമണല് വന്ന് അടിയുമ്പോ അടുത്തത് എടുക്കുക.
ഉം. ആ പക്ഷെ അങ്ങനെ ആ
ഇതങ്ങനല്ല, ഇത് മൊത്തം മൊത്തം പ്രകൃതിയെ അങ്ങ് ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്.
അല്ല ഒന്നാമത് അല്ല ഒന്നാമത്
ഇപ്പൊ ഇപ്പം കരിമണലിന്റെ കരിമണലിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു നാടിനോ എൻവയറമെന്റിനോ ദോഷമില്ലാത്ത രീതിയിൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഈ നാടിന്റെ കോമൺ ഗുഡിന് വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഒരു ലോബിക്കാണ് ഈ പണം മുഴുവൻ വന്നു ചേരുന്നത്, ഖജനാവിലേക്കോ ജന
അല്ല ഞാൻ അത് തന്നെയാണ് പറയുന്നത്. തേർട്ടി നയൻ ബിയും സി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരില്ലായിരുന്നല്ലോ.
ആ അതാണ് ആ ഇംപ്ലിമെന്റേഷൻ ചെയ്യേണ്ട ആൾക്കാർ അത് ചെയ്യില്ല.
ആ
ഇപ്പം ഇപ്പം എൻ്റെ തന്നെ സബ്ജക്റ്റ്, എൻ്റെ എന്നല്ല നമ്മുടെ എല്ലാവരുടെയും സബ്ജക്റ്റ് മുല്ലപ്പെരിയാർ.
ആ ആ
മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് അമ്പതിനായിരം കോടി രൂപ പ്രതിവർഷം തമിഴ്നാട് എക്സ്ചക്കറിലേക്ക് വരുന്നു എന്നാണ്.
ഉം. അതായത് ഒറ്റ മുല്ലപ്പെരിയാറുണ്ട്.
ആ അതിലെ വെള്ളം കൊണ്ട് കൃഷിയിൽ നിന്ന് മാത്രം അമ്പതിനായിരം കോടി രൂപ.
ആ
ഇത് ഞാൻ വെറുതെ ഇരുന്ന് പറയണതല്ല, തമിഴ്നാടിന്റെ കണക്ക് തമിഴ്നാടിന്റെ കണക്കാണ്.
സ്റ്റാറ്റിക്സ്
ആർക്കും തമിഴ്നാട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്
അല്ല, അതുകൂടാതെ അവർ കറണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ സൈറ്റിൽ പോയാൽ മനസ്സിലാവും. അപ്പൊ അമ്പതിനായിരം കോടി രൂപ ഉണ്ടാക്കിയ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുമ്പോൾ ഒന്നും കേരളത്തിന് കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ആ ഒരു പൈസ കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും യുവന്മാര് നമ്മുടെ ഭരണ പിന്നെ ചക്രം തിരിക്കുന്നവര് ഗൾഫുകാരില്ലെങ്കിൽ കേരളത്തിൽ കഞ്ഞി വെക്കില്ല എന്നുള്ള മിഥ്യാധാരണ പകർത്തുകയും ഇന്നത്തെ യുവതലമുറകളെ കംപ്ലീറ്റ് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ കൂടാണ്.
ആ അതെ ആ
ശരിക്കും യുവതലമുറയാണ് ഒരു രാജ്യത്തിന്റെ അസറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ റിസോഴ്സസ് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ കണക്ക് കരിമണൽ, ചന്ദനം, അപ്പൊ ഇവര് വിദേശ വെള്ളം, ഈ നാൽപ്പത്തി ആ ഈ നാൽപ്പത്തിനാല് നദികളിലെ വെള്ളം തന്നെ ഇപ്പം തന്നെ നമുക്ക് ഓയിലിന് പകരം ഗൾഫിന് വെള്ളം കൊടുത്താൽ മതി.
ഉം വെള്ളം, വെള്ളത്തിന് വേണ്ടി യുദ്ധം ഉണ്ടാവുന്ന പറയുന്നത് ഇനി.
കാര്യം അവർ അവിടെ വെള്ളത്തിന് ഓയിലിനെക്കാട്ടി വിലയാ.
അതെ അതെ.
അവിടെ പത്ത് ദിർഹമാണ് ഒരു ലിറ്റർ പിന്നെ ഡീസലിനും പെട്രോളിനും.
ഏതോ ഒരു ദ്വീപുണ്ടല്ലോ, മാൽഡീവ്സോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതോ ഏതോ ഒരു ദ്വീപ് രാഷ്ട്ര, ഫിജി.
ആ ഫിജി, ആ അവർ വെള്ളം വിറ്റാ ചെയ്യും.
ഫിജിയുടെ വരുമാനം തന്നെ വെള്ളക്കച്ചവടമാണ്. ലോകം മുഴുവൻ ഒരു വെള്ള, അതായത് വെള്ളം, മഴവെള്ളം കളക്ട് ചെയ്തിട്ട് മഴവെള്ളം കളക്ട് ചെയ്തിട്ട് മഴവെള്ളമാണെന്ന് ബ്രാൻഡ് ചെയ്തിട്ട് ലോകം മുഴുവനും കച്ചവടം ചെയ്ത് ഒരുപാട് സമ്പത്തുണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ഫിജി.
ഫിജി ആ
നമ്മുടെ മഴവെള്ളം അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റൂല കേട്ടാ.
ആ പൊല്യൂഷൻ.
കാരണം എന്താണെന്നറിയോ?
എപ്പം ചത്തെന്ന് ചോദിച്ചാൽ മതി. ഈ മഴ മഴവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവന്റെ മരണം ഉറപ്പ്. അതായത് അതിന് ഉദാഹരണം പറയട്ടെ, പണ്ട് നമ്മൾ മദ്യത്തിനെ ആയിരുന്നു, അടുത്ത ചാപ്റ്ററിലേക്കുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ ഞാൻ പറയാം, പണ്ട് നമ്മൾ മദ്യത്തിനായിരുന്നു ലിവറുമായിട്ട് കണക്ട് ചെയ്തിരുന്നത്. ഇന്ന് ഇവിടെ ഉള്ളതിൽ ഒരു അറുപത് ശതമാനം ആളുകളും ലിവർ സീറോസിസ് ഉള്ളവരാണ്. അത് ഈ വെള്ളത്തിൽ നിന്ന് കിട്ടിയതാണ്.
അത് താങ്കൾക്കൊരു കാര്യം മനസ്സിലായോ?
ആ
ഇതിൻ ഇതിന്റെ കാരണം, ഈ മഴവെള്ളം പോലും അശുദ്ധമാകാൻ കാരണം ഈ നാട്ടിലെ അഴിമതിയാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരാൾ ഫാക്ടറി, ഇവിടെ ഈ രാഷ്ട്രീയ നേതൃത്വമോ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വമോ അവരുടെ ബിനാമികളോ അല്ലാതെ ആർക്കും ഇവിടെ ഒരു ഇൻഡസ്ട്രി നടത്താൻ പറ്റില്ല.
അല്ല, അതിന് ഉദാഹരണം ഇന്നലത്തെ പേപ്പറിനകത്തുണ്ടായിരുന്നല്ലോ. അതായത് ഈ ഊരാളുങ്കൽ സൊസൈറ്റി പോലും ഉണ്ടാക്കിയ നാനൂറ് കോടി രൂപയുടെ റോഡ് വെട്ടിപ്പടർന്ന് കിടന്നപ്പോ, അതായത് നാനൂറ് കോടി നിസ്സാര. അപ്പൊ ആ ഒരു കോടതിയിൽ അവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത മഴയാണെന്ന്. എന്തായാലും കോടതി ജഡ്ജിക്ക് കണ്ണ് തുറന്നു തന്നെ അദ്ദേഹം ചോദിച്ചു, പാലക്കാടുള്ള ആ ഒരു മലേഷ്യൻ കമ്പനി പണിത റോഡ് ഇന്ന് പതിനാറ് വർഷം കൊണ്ടായി അതുപോലെ നിൽക്കുന്നു.
ഉം.
അതിനോടൊപ്പം ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, അത് പണിത് അതിന്റെ കോൺട്രാക്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
നമ്മൾ പറഞ്ഞു പറഞ്ഞത് മഴവെള്ളം ശുദ്ധമല്ല എന്നതിനെ കുറിച്ചാണ്.
ആ അല്ല, ഞാൻ അവിടെ തന്നെ വരുന്നത്.
ഉം.
അപ്പോ അതിന് അയാൾ പറഞ്ഞു, ആ ആത്മഹത്യ ചെയ്ത കോൺട്രാക്ടർക്ക് ഇവിടുന്ന് കൊടുത്ത മറുപടി ഇത് കേരളമാണ് കേട്ടോ. അപ്പൊ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥാൻ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂടെ ചേർന്നുള്ള കൊള്ള സംഘമാണ് എന്നാണോ നമ്മൾ ധരിക്കേണ്ടത്?
അങ്ങനെ തന്നെ ധരിക്കണം. കാരണം അങ്ങനെ ധരിക്കാല്ല, അങ്ങനെ ആണ്.
ആ
അതായത് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ പിണക്കി, അല്ലെങ്കിൽ അവര് അവര് തന്നെ അവിടെ എല്ലാ ഇൻഡസ്ട്രിയും സകലതും നടത്തുന്നത് അവരോ അവരുടെ ബിനാമികളോ.
ആ ബിനാമികളോ
പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എപ്പ പൂട്ടിന്ന് ആലോചിച്ചാൽ മതി.
ആ
പലരും അങ്ങനെ ഗൾഫിലും പോയി യു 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 കെയിലും അല്ല I mean യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയി പണം സമ്പാദിച്ചു കൊണ്ടുവന്ന് ഇവിടെ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്.
അതായത് ജീവിതം
എല്ലാവനെ എല്ലാവനെയും പൂട്ടിച്ച് പൂട്ടിക്കാൻ കാരണം ഞങ്ങൾ നടത്തും വ്യവസായം.
കടലിൽ കായം കലക്കുന്ന കണക്കായി. ആ
പണ്ടൊരു ഇതുണ്ടല്ലോ, ഞങ്ങൾ കൊയ്യും വയലേലകളെല്ലാം പൈങ്കിളിയെ.
ആ ഞ ഞങ്ങളുടേതാകും പൈങ്കിളിയെ
പൈങ്കിളി ഇപ്പോഴും വയലേലെ തന്നെ കിടന്ന് നശിക്കാണ് നശിക്കാണ്.
അവിടെ നശിക്കുകയാണ്. ആ
ഈ ഈ മുദ്രാവാക്യം പറഞ്ഞ് അധികാരത്തിൽ വരുന്ന വന്ന ആളുകൾ ഇപ്പൊ ചെയ്യുന്ന എന്താണ്? എല്ലാ വ്യവസായങ്ങളും അവരോ അവരുടെ ബിനാമികളോ നടത്തും. അപ്പൊ എന്തു പറ്റും എന്ന് പറഞ്ഞാൽ നൂറ് മീറ്റർ ഉയരത്തിലെ പുകക്കുഴൽ വേണം എന്ന് പറഞ്ഞാൽ ഉണ്ടാവൂല, അഞ്ച് അഞ്ച് മീറ്റർ.
അഞ്ച് മീറ്ററേ കാണുള്ളൂ. അല്ല, പുസ്തകത്തിനകത്ത് കാണും, നൂറ് മീറ്റർ സർട്ടിഫിക്കറ്റും കാണും.
അതെ. അപ്പൊ ഈ പുക നേരെ ഈ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കും.
ആ
മഴ പെയ്യുമ്പോ ആ പുഴ ആ പുക ആ വിഷമാണ് ആ വിഷമാണ് മണ്ണിലേക്ക് വരുന്നത്.
പൊല്യൂഷൻ. ആ
അപ്പൊ മഴവെള്ളം ശുദ്ധമല്ലാത്തതിന്റെ കാരണം ഞങ്ങളെ കേൾക്കുന്ന കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക, അഴിമതിയാണ്, അഴിമതിയാണ്.
പക്ഷെ അതിൽ ആ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ എനിക്കോ നിങ്ങൾക്കോ അഴിമതിയിൽ താല്പര്യമില്ല.
മഴവെള്ളത്തിൽ പോലും ശുദ്ധതയില്ലാത്തതിന്റെ കാരണം
പക്ഷെ എങ്ങനെയാണ് നമ്മളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആർക്കാണ് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്, സൊല്യൂഷൻ എന്താണ്?
അതാണ് ചിന്തി അതാണ് അതിന് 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 സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ.
എന്തായാലും മൂന്നര കോടി. ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സൊല്യൂഷൻ. നിങ്ങൾ ഈ രാഷ്ട്രീയ ബന്ധങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ അടിമത്തം അവസാനിപ്പിക്കുക.
ആ ആ
നിങ്ങൾ അമേരിക്കയിലേക്ക് നോക്കുക, ഇംഗ്ലണ്ടിലേക്ക് നോക്കുക.
ഉം
അത്രയും ദൂരം നോക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് തമിഴ്നാട്ടിലേക്കൊന്നും നിങ്ങളൊന്ന് നോക്കുക.
ഉം
തമിഴ് ജനതയ്ക്ക് രാഷ്ട്രീയമില്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ആ
അവർ പോളിസി ബേസ്ഡ് ആണ്. മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാ
രാജ്യത്തിന് നന്മ വരുന്ന കാര്യങ്ങളിൽ ആ
ഏത് പാർട്ടിയാണോ, ഏത് അത് ഡി എം കെ ആണോ A I D M K ആണോ.
എന്നെ
അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് പേടിയാണ്. അവിടുത്തെ ഡി എം കെ ജനവിരുദ്ധമായ നയങ്ങൾ എടുക്കാൻ അവർക്ക് ഭയമാണ്. എപ്പോ അധികാരത്തിൽ നിന്ന് പോയാ പോയി എന്ന് ആലോചിച്ചാൽ മതി.
ആ
അതാണ് അവര് ജനങ്ങളെ ഭയന്നാണ് അവിടുത്തെ രാഷ്ട്രീയ നേതാ നേതൃത്വം നടക്കുന്നത്. ഇവിടെ അതല്ല, ഇവിടെ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടാണ് ജനങ്ങളുടെ യാതൊരു ഈ പറഞ്ഞ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഈ യുവാക്കൾ പോകുന്നു, യുവാക്കളുടെ മാനസികാവസ്ഥ അങ്ങനെയായി, ഇവിടെ രക്ഷയില്ലാന്നായി ആക്കിയെടുത്തിരിക്കുകയാണ്.
ഉം അല്ല, അങ്ങനെ ആക്കിയെടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവരെന്തോ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ യുവാക്കളെ പിച്ചക്കാശിന് വെളിയിലേക്ക് അയച്ചു കൊടുത്തേക്കാവുന്ന നമുക്കറിയാൻ പറ്റില്ല. വല്ല ബിഹൈൻഡ് കട്ട് നിങ്ങളുള്ള പോലെ എം ഒ യു കാണും. കാര്യം ഏറ്റവും
അത് അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വെച്ചാലേ
ആ ഇത്രയും പ്രൊഡക്ടിവിറ്റി ഉള്ള ഒരു യുവത്വത്തിന് ലോകത്തില്ലെന്നാണ് പറയുന്നത്.
ആ അത് അത് സംശ
അഡോപ്റ്റബിലിറ്റി, കോപ്പിയിങ് കപ്പാസിറ്റി.
അത് സംശയിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകളെയൊക്കെ ഇവിടുന്ന് നാട് കടത്തുന്നു. ഏ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡാമുകളൊക്കെ നമ്മുടെ തലയ്ക്ക് മേലെ നിലനിർത്തിയിരിക്കുന്നു.
ആ
ഒരു ഡീപോപ്പുലേഷൻ അജണ്ട ഇതിന്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കണം.
അല്ല, കാണും കാണും. അല്ലെ, ഞാൻ എൻ്റെ ഒരു റീഡിങ് അനുസരിച്ച് ഒബ്സർവേഷൻ, കേരളത്തിലെ ജനങ്ങളെ ഇവിടുന്ന് മാറ്റിയാൽ ഇവിടുത്തെ റിസോഴ്സസ്, ഈ പറഞ്ഞ കണക്ക് കരിമണൽ, അതുപോലെ തന്നെ oil deposit, oil, natural gas, ആ ഗോൾഡ്, ആ സ്വർണം, ആ ഇതൊക്കെ സായിപ്പിന്റെ കാലത്തുണ്ടാക്കിയാണ് റിസർവ് ഫോറസ്റ്റ്.
ആ natural gas, സ്വർണം സ്വർണം ഫോറസ്റ്റ് റിസോഴ്സസ്.
അതിലേക്ക് അതിനെക്കുറിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ കാട് കയറുന്ന കണക്കായി പോകും. അതായത് ഇവിടുത്തെ കാട് മാത്രം മതി ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വെച്ച് മാസം ഉണ്ടാവാൻ. ഒരു മോഡിയും സ്വിറ്റ്സർലാൻഡ് ഇനി പോണ്ട. ഇപ്പൊ
അതാണ് ഏറ്റവും കൂടുതൽ റിസോഴ്സസ് ഉള്ള ഒരു പ്രദേശം. ഇപ്പൊ ഞാൻ ജർമ്മനി ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി.
ഉം
നമ്മുടെ പുലർച്ചെ ഉണ്ടാകുന്ന സൂര്യന്റെ ഒരു വെളിച്ചം ഉണ്ടല്ലോ, ആ വെളിച്ചത്തിൽ നിന്ന് നമ്മുടെ ഇവിടെ
ആ അല്ല, അത്രയേ ഉള്ളു അവിടുത്തെ സൂര്യൻ പീക്കില്. അതായത് ജർമ്മനിയിലെ സൂര്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോ നമ്മുടെ വെളുപ്പെടുത്തെ ആ ഒരു റേസേ ഉള്ളൂ അല്ലേ?
സമ്മറിലൊക്കെ കുറച്ചുകൂടെ സൂര്യപ്രകാശം.
അല്ല, എന്നാലും പരമാവധി നോർമലി ഒരു എട്ട് മാസത്തോളം അവിടെ സൂര്യ കുറവല്ലേ?
അതെ.
ആ
അപ്പൊ ആ നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ പുലർച്ചെ ഒരു ആറ് ഏഴ് മണിക്കുണ്ടാകുന്ന വെളിച്ചം ഉണ്ടല്ലോ, ആ വെളിച്ച വെളിച്ച വെളിച്ചത്തിൽ നിന്ന് അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
അത് ശരി.
ആ അതിനൊരു പേര് പറയും, ഫോട്ടോ വോൾട്ടേക്.
ആ
ആ ആ ആ ടെക്നോളജിക്ക് പറയുന്നത് ആ ഫോട്ടോ വോൾട്ടേക് എന്നാണ്.
ആ ഫോട്ടോ വോൾട്ടിക് ഓൾട്ടൈക്. ആ ആ
അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങല്ലേ സൂര്യാഘാതം ഉണ്ടാവും.
ആ ആ
ഏ അത്രമാത്രം സൗരോർജം ലഭിക്കുന്ന ഒരു എയർപോർട്ട് തന്നെ, ഇപ്പൊ നമ്മുടെ ഒരു എയർപോർട്ട് തന്നെ വിജയ് കുര്യൻ എന്ന് പറയുന്ന സാറിന്റെ മനോഗുണം കൊണ്ട് ആ എയർപോർട്ട് മൊത്തം സൗരോർജ പാനൽ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഉവ്വ.
അപ്പൊ നമ്മൾ ആലോചിക്കും, നമ്മൾ വേസ്റ്റ് ആക്കാണ് സൂര്യ സൂര്യന്റെ എനർജി.
അതായത് സമ്പന്നത ഇത്രയും കൂടുതൽ അഹങ്കരിച്ച് നശിപ്പിക്കുന്ന ഒരു ജനത അറിഞ്ഞോ അറിയാതെ ലോകത്തില്ല.
നമ്മൾ നമ്മുടെ നമ്മുടെ
അത് ഇപ്പൊ ഈ നിങ്ങൾ സൂര്യന്റെ കാര്യം പറഞ്ഞു, വേറെ എവിടെ പറയണം. വൈറ്റമിൻ ഡി മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ആവശ്യമുള്ളതാണ്.
ആ
വൈറ്റമിൻ ഡിക്ക് ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല് ഏത് മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസവും സൂര്യഭഗവാന്റെ അനുഗ്രഹമുള്ള ഈ രാജ്യത്ത് വൈറ്റമിൻ ഡി ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള ചങ്കൂറ്റം ഇവിടുത്തെ ഇൻവെസ്റ്റേഴ്സിന് വരുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആരാണ് ആര് അവർ സ്വയം വിമർശനത്തിന്റെ സമയം അതിക്രമിച്ചിരിക്കും. അപ്പൊ നമ്മുടെ
അല്ല, അത് താങ്കൾ പറഞ്ഞ ശരിയാണ്. വൈറ്റമിൻ ഡിയുടെ ഡിഫിഷ്യൻസി ഒരുപാട് പേർക്ക് ഇന്ന് കേരളത്തിലുണ്ട്.
ആ
എങ്ങനെ അത് വരുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്.
അല്ല, അതിന്റെ കാരണം പറഞ്ഞുതരാം. ലക്ഷറി എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ എ സി കയറി ഇരിക്കുകയും ആധുനിക ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുകയും ശരീരത്തിന് മൂവ്മെന്റ് ഇല്ല.
ഉം ഉം
നമ്മളിപ്പോ പ്രകൃതി നമ്മളെ ഉണ്ടാക്കിയേക്കുന്നത് പ്രകൃതിയായിട്ടും ചേർന്ന് ഇളകി ചേർന്ന് പോകാനാണ്. ചെരുപ്പിടാണ്ട് നടക്കണം.
ഉം
ചെരുപ്പിടാതെ നടന്നാൽ മാത്രമേ നമ്മുടെ ഈ മജ്ജയിൽ നിന്നും രക്തം ഉണ്ടാവുകയുള്ളൂ. അത് ആരെങ്കിലും നടക്കുന്നുണ്ടോ? ഫിസിക്കലായിട്ടുള്ള അതിന് പകരം അവർ ത്രെഡ്മില്ലിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പിന്നെ കഴിച്ച ഫുഡ് ബേൺ ചെയ്യാൻ വേണ്ടി സമയം കളയും, അതിന് കാശ് കളയും. പക്ഷെ സൂര്യപ്രകാശത്തിൽ ഇറങ്ങുന്നില്ല. അപ്പൊ ഈ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കാരണം.
ഇപ്പൊ നമ്മള് സബ്ജക്ട് ചെയ്ത് മാറുന്ന നമ്മൾ എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടോ എന്നുള്ളതായിരുന്നു.
ആ ആ എൻ്റെ ചോദ്യം. അപ്പൊ ഇതെന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അതിൽ ഒരു കാര്യം നമ്മളിപ്പോ പറഞ്ഞു, നമുക്ക് ശുദ്ധ വായു ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല, ശുദ്ധജലം സ്വാതന്ത്ര്യം ഇല്ല.
ആ വാ ആ ജലം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. കാര്യം പൊല്യൂട്ടഡ് വാട്ടറാണ്. അതുപോലെ തന്നെ ഇപ്പൊ അവർ ഡെവലപ്മെന്റ് പറയുന്നുണ്ട്, ഏതൊക്കെ ജപ്പാൻ കുടിവെള്ളവും മറ്റേ, അപ്പൊ ഇവിടെ നിന്നുള്ളവർക്ക് കാശില്ലേ? എന്തിനാണ് ഈ വിദേശികളുടെ ഫണ്ട്? അല്ല, എൻ്റെ ബലമായ സംശയം. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിന് സമ്പന്നത വരുമോ? ഈ എക്സിസ്റ്റിംഗ് ടാങ്ക് അവർ കൂട്ടിയിട്ടില്ല, വാട്ടർ റിസോഴ്സസ് പമ്പിങ് ഫെസിലിറ്റി കൂട്ടിയിട്ടില്ല. പണ്ട് നമ്മുടെയൊക്കെ സ്ഥലത്ത് കടുങ്ങല്ലൂര് എല്ലാ ദിവസവും വെള്ളം ഉണ്ടായിരുന്നു, ഓവർ ഹെഡ് ടാങ്കിൽ വരെ വെള്ളം വരുമായിരുന്നു. ഇപ്പം മൂന്ന് ദിവസമേ വെള്ളം വരുവുള്ളൂ. ആ മൂന്ന് ദിവസം തന്നെ കുട്ടികൾ മൂത്രം ഒഴിക്കുന്ന കണക്ക് രാത്രി സൗണ്ട് കേൾക്കാം, പകുതി ടാങ്കേ നിറയുന്നുള്ളൂ. ഇപ്പൊ അവർ അതിന് വേറൊരു ബിസിനസ് അവിടെ ഡെവലപ്പ് ചെയ്ത് ടാങ്കറിൽ വെള്ളം അടിക്കുക. അപ്പൊ
അതാണ് മാഫിയകളെ സഹായിക്കുന്ന നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ ഇങ്ങനെ അബുണ്ടന്റ് ആയിട്ട് ഉണ്ടായിട്ട് കൂടിയും മാഫിയകളെ സൃഷ്ടിക്കുന്ന ഒരു സമീപനം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്.
ആ അല്ല, അത് മാത്രം
അത് നമ്മൾ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്ക് ശുദ്ധ ഭക്ഷണം കിട്ടണ്ടോ?
ആ അല്ല, ഇത് രണ്ടും ഇല്ലാത്തടത്ത് പിന്നെ ശുദ്ധഭക്ഷണത്തിനെ കുറിച്ച് പറയണ്ടല്ലോ.
ശുദ്ധ ഭക്ഷണം കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഏലക്ക ഏലക്ക നമ്മൾ ഒരു അമേരിക്കയിലേക്കോ യൂറോപ്പിലേക്കോ കയറ്റുമതി ചെയ്യുമ്പോൾ അതിൽ ഒരു വിഷ വിഷം ഉണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് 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 തിരിച്ചയക്കും.
ആ അതിൽ പെസ്റ്റിസൈഡ്സ് പാടില്ല, അവരെടുക്കില്ല. ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്ന് വരുന്ന കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറി, പഴം, പാല്, മുട്ട, ഇറച്ചി, ഇതിലെല്ലാം വിഷമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് കയറ്റാനുള്ള ഒരു സംവിധാനം അറ്റ്ലീസ്റ്റ് ഈ നാട് ഭരി അല്ല നാട് ഭരിക്കുന്ന ഗവൺമെന്റ് അത് ചെയ്യണ്ടേ?
പച്ചക്കറി, ആ പാല്, ഉം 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 അല്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ല, ഇടയ്ക്ക് വെച്ച് നമ്മുടെ എഫ് എസ് എസ് I ഡിപ്പാർട്ട്മെന്റിലൊരു വനിത പിന്നെ കുറെ നാൾ അതിൻ്റെ ഡയറക്റ്റായിട്ടിരുന്നപ്പോൾ നമ്മുടെ അതിർത്തിയിൽ പാല് പരിശോധന നടത്തിയായിരുന്നു ഒരു നാല് ദിവസം.
ഉം.
അതിൻ്റെ പിന്നാമ്പുറം പിന്നെ കേട്ടത് ഈ മുല്ലപ്പെരിയാർ ഇൻവെസ്റ്റ്മെന്റ് കുറേ ആൾ, നിങ്ങളുടെ ഈ മുല്ലപ്പെരിയാറിലെ കുറേ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയും പാലും പരിശോധിച്ചു കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇവിടെ സ്ഥലമുണ്ടെന്നും ആർക്കൊക്കെ ഇവിടെ കൃഷിയുണ്ടെന്നൊക്കെ ഉള്ള ഞങ്ങൾ പേപ്പറിൽ പരസ്യം ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്നാണ് ആ പരിശോധന നിർത്തലാക്കിയത്.
അത് താങ്കളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ
അല്ല,
ആ വിഷയത്തിലേക്ക് വന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളെ രണ്ടുപേരും കേൾക്കുന്ന കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് ശുദ്ധ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ശുദ്ധ ഭക്ഷണം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ രോഗികളാകുന്നു അല്ലേ? ഇന്ന് കേരളത്തിലുള്ള മറ്റേ വിദേശത്തുനിന്ന് ഇവിടെ റിസർച്ചിന് ആളുകൾ വന്നു തുടങ്ങി.
ആരും
പുതിയ പുതിയ രോഗങ്ങളാണ്, പേരിടണം.
ആ
ഇനി ഒരു ഒരു രോഗം വരുമ്പോ ഒരു പുതിയ പേരിടണം. പേരുകൾക്ക് വരെ ക്ഷാമം ഉണ്ടായിരിക്കുന്നു രോഗത്തിന്റെ.
അത് മാത്രമല്ല, ഇപ്പൊ ഏത് ഇൻവെസ്റ്റർ വന്നു ആദ്യം പറയുന്നത് അറിയാം, is there any place to start a hospital?
അതെ
ഹെൽത്ത് ഹെൽത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നൊരു ഒരു എന്നുള്ള രീതിയിൽ കൂടെ അവര് നമ്മളെ അങ്ങ് ഒരു കമോഡിറ്റി ആയിട്ട് മാറ്റി.
അതെ അതെ
അതിന് വേറൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു പുതിയ മെഡിസിൻ ട്രയൽ ആൻഡ് എറർ നടത്തണമെന്നുണ്ടെങ്കിൽ അല്ലല്ല, ആ രോഗിയെ ഏകദേശം ഒരു ഫാർമസ്യൂട്ടിക് കമ്പനി ഒരു പത്ത് പേരിൽ പരിശോധിക്കണമെങ്കിൽ അഞ്ച് കോടി രൂപ വെച്ച് അമ്പത് കോടി രൂപ ചെലവാക്കണം.
ഉം ഇങ്ങോട്ട് വിട്ടാ മതി.
ഇവിടെ ഫ്രീ എന്നൊരു വാക്ക് കേട്ടാൽ എന്നെ പരിശോ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ് അവരുടെ ഒരു ചൂണ്ടയാണ്. ഫ്രീ മെഡിക്കൽ ചെക്കപ്പിൽ അപ്പൊ നമുക്ക് ഫ്രീ ആണല്ലോ എന്നുള്ള രീതിയിൽ കൂടെ നമ്മളെ നിന്ന് കൊടുക്കും. നമുക്കില്ലാത്ത രോഗങ്ങളെല്ലാം ഇങ്ങോട്ട് ലിസ്റ്റ് ചെയ്ത് തരും. അവര് ഫ്രീ എന്നുള്ളൊരു വാക്കിൽ മലയാളി വളരെയേറെ ഫ്രീയും ഡിസ്കൗണ്ടും. നിങ്ങൾ ഏത് അഡ്വർടൈസ്മെന്റ് എടുത്ത് നോക്കിക്കോളൂ.
ഉം
ഏഹ് പിന്നെ ഒരു അച്ഛനും അമ്മയും കിട്ടും, ഒരു കുട്ടി ഫ്രീ ആന്ന് പറഞ്ഞാൽ എന്തിലും ഫ്രീ വേണം നമുക്ക്. നമ്മളെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്കും പ്രത്യേക വിദ്യാഭ്യാസ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇത് ഇതിന്റെ പീക്ക് ടൈം ആയിട്ടുണ്ടെന്നുള്ളതാണ് ശരിക്കും ചിന്തിക്കേണ്ടതാണ്.
അല്ല, ഈ അടിമത്തത്തിന് ഞാൻ എനിക്ക് എൻ്റെ ഒരു ചിന്തയാട്ടോ, ഈ അടിമത്തത്തിന്റെ ഇത്രയും മലയാളികൾ അടിമകളായി പോയതിന്റെ ഒരു കാരണം ഒരു ഒരു കാരണം കാരണം എന്നല്ല, പ്രധാന ഒരു കാരണം ഇവിടുത്തെ രാഷ്ട്രീയം തന്നെയല്ലേ?
ആ ഉം ആ
എനിക്കല്ലാണ്ട് ചിന്തിക്കാനാവണില്ല.
പക്ഷെ അവരെ എന്തുകൊണ്ട് ഈ ജനങ്ങൾക്ക് ആദ്യം ഒരു ഒരു മോചനത്തിന് അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
അതാണ് അതിനൊരു കാരണമുണ്ട് കേട്ടോ.
ആ
എൻ്റെ വീടിൻ്റെ അടുത്ത് മരം വെട്ടുന്ന ഒരാളുണ്ട്.
ആ
അപ്പൊ അദ്ദേഹത്തിന് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ പെട്ടെന്നാണ് അസുഖം വരുന്നത്.
ഉം
അദ്ദേഹത്തിന് എന്തോ ഒരു ഓപ്പറേഷൻ, ഇന്നർ ഓപ്പറേഷൻ, ഏതോ ഒരു ഇന്നർ ഓർഗന്റെ ഓപ്പറേഷൻ നടത്തേണ്ടതായിട്ട് വന്നു.
ഉം
അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല.
ഉം
അപ്പൊ പാർട്ടി ഇടപെട്ടു,
ആ
മന്ത്രി ഇടപെട്ടു,
ഉം
അദ്ദേഹത്തിന് ആ ഓപ്പറേഷൻ വലിയ ചെലവില്ലാണ്ട് നടത്തി കൊടുത്തു.
അല്ല, അത് പാർട്ടി ഇടപെട്ടലുകൾക്ക് തന്നെ അത് പറഞ്ഞു വരുമ്പോ ഒരു ഇഞ്ചക്ഷന് പതിനെട്ട് കോടി രൂപ പിരിവെടുക്കാൻ ഇവിടെ ഒന്നര ദിവസം കൊണ്ട് തന്നെ ആ പിരിവ് കിട്ടിയെന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് താങ്കൾക്ക് മനസ്സിലായോ?
ആ
ഈ അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലെന്താണ്? എനിക്കൊരു രോഗം വന്നപ്പോ സഹായിച്ചത് എൻ്റെ പാർട്ടി, അതാണ്.
പാർട്ടി ഇല്ലെങ്കിൽ എനിക്ക് പാർട്ടിയാണ്. ആ ഉം
ഇവന്റെ അവകാശമാണ് ചികിത്സ എന്നുള്ളത് എന്റെ മൈൻഡിലില്ല.
ആ
ഒരു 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 സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ആരോഗ്യം നിങ്ങൾ താങ്കളുടെ കയ്യിലിരിക്കണ ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, ഗ്യാരണ്ടീഡ് ആണത്.
അല്ല, ഞാൻ ഫോർട്ടി സെവൻ ആർട്ടിക്കിൾ ഫോർട്ടി ഞാൻ വരികയാണ്.
ഗ്യാരണ്ടീഡാണ്. അത് ഇവനറിഞ്ഞൂടാ.
ആ
ഇവനെ പാർട്ടി സഹായിച്ചു. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ചെറിയ ചെറിയ ഇരകൾ ഇട്ടിട്ടാണ് ജനങ്ങളെ മൊത്തത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ചൂണ്ടയെ കുരുത്തിട്ടേക്കാണ്.
ആ അതായത് പോലീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ പാർട്ടി ഇടപെടുക, അല്ലെങ്കിൽ ഇതെല്ലാം
ഉം എന്തിനും ഏതിലും പാർട്ടി ഇല്ലെങ്കിൽ സർവൈവൽ ഇല്ല.
ആ രീതിയിലേക്ക് ജനങ്ങളെ ആക്കിക്കൊണ്ടുപോകുന്നു.
ആ religious criminology religious criminology plus party criminology, ഇതൊരു ഒരു ഒരു അവർ തമ്മിലൊരു ടൈപ്പാണ് ഇവിടെ നടക്കുന്നത്.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടത്തെ മത സാമുദായിക നേതൃത്വം ഇവരെന്താ ചെയ്യണെന്നറിയോ?
ആ ഞാനതാ പറഞ്ഞത് റിലീജിയസ്. ഉം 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 ഉം
ഇവര് ബിസിനസ്സാ ചെയ്യണേ. സ്കൂളുകള്, ആശുപത്രികള്, പിന്നെ പിന്നെ നൂറായിരം ബിസിനസ്സുകൾ. ഈ ബിസിനസ്സുകൾ നിലനിൽക്കണമെങ്കിൽ ഈ രാഷ്ട്രീയക്കാരെ താങ്ങി നടക്കണം. അതാണ്
അപ്പൊ ഇതൊരു പരസ്പര പൂരകമായിട്ടുള്ള ഒരു കള്ളക്കളിയാണ്.
തീർച്ചയായിട്ടും. അത് ആ ആ അതിന്റെ വിഷമങ്ങളാണ് നമുക്ക് അശുദ്ധ ഭക്ഷണമായിട്ടും അശുദ്ധ വായുവായിട്ടും അശുദ്ധ ജലവുമായിട്ടും വരുന്നത്. ഈ unholy nexus between the politicians, bureaucrats and religious leaders and caste leaders.
ഉം.
അതാണ് ഇവിടുത്തെ പ്രശ്നം.
നമസ്തേ, നമുക്ക് വീണ്ടും കാണാം.